കൊന്ന് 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 കൊന്ന്.
ഹലോ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറേ പേര് എനിക്ക് മെസ്സേജസ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പോസ്റ്റിന് താഴത്തൊക്കെ കൺഗ്രാറ്റുലേഷൻസും ഹാപ്പി മാരിഡ് ലൈഫൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Thank you thank you so so much. കല്യാണത്തിന് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് ഡിലേ ആയത്. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ വന്നിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൽ, അതായത് കാസർഗോഡ് ഫ്ലീ എന്ന് പറഞ്ഞൊരു പരിപാടിന്റെ അകത്ത് ഇന്ന് ഡേറ്റ് എത്രയായിരുന്നു? ട്വൻറ്റി ത്രീ അല്ലേ? ട്വൻറ്റി തേർഡ് നവംബറിന് Hanan Sha എൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് അതിലെ അടിപൊളിയായിട്ടുള്ള കുറച്ച് രംഗങ്ങൾ നിങ്ങൾ വേഗം ഒന്ന് കണ്ടിട്ട് വാ. ഓക്കെ.
എന്ത് എന്ത് കൊന്ന് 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 ഇവിടെ കൊന്ന് ഇവിടെ കുണ്ടിലിട്ടീടെ സാറ് കുണ്ടിന് പണി കുണ്ടിന് പണി സാറാ.
ഇവിടെ പരിപാടി എന്തിനു വെച്ചിട്ടത്? ഒരു മനുഷ്യന്മാർക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ പരിപാടി വെക്കുമ്പോ ചിന്തിക്കണോ? ഇവിടെ സൗകര്യം ഒരുക്കണോ? ഇല്ലെങ്കിൽ ഈ മനുഷ്യന്മാരെ നാട്ടാർ ഉള്ള പൈസയും കൊടുത്തിട്ട് ടിക്കറ്റ് കൊടുത്തിട്ട് അതിന്റെ ആവശ്യം എന്തുള്ളത്? എത്ര ജനങ്ങൾ നോക്കിടല്ല നിന്നിട്ടുള്ളത്? എത്ര ജനങ്ങൾ ഇവിടെ നിന്നിട്ടുണ്ട്? എന്തിന് എന്തിന് അപ്രൂവൽ കൊടുക്കുന്ന ഈ പോലീസന്മാർ? അയാളോട് കൊടുക്കാൻ പാടില്ല ഇങ്ങനത്തെ ഒരു പരിപാടിക്ക്.
ഫയർ എക്സിറ്റ് ഓപ്പൺ ആക്കി അതിലൂടെ ആളുകളെ പുറത്തേക്ക് വിടണം പ്ലീസ്. ഫയർ എക്സിറ്റ് ഓപ്പൺ ആക്കി ആളുകളെ പുറത്തേക്ക് വിടണം please. Fire exit open.
S K N, good evening. S K N, ഈ പരിപാടി ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല, Hanan Sha എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. വലിയ തിക്കും തിരക്കും അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ഇതാണ് കാസർഗോഡ് ഫ്ലീ എന്നാണ് ഈ പരിപാടിയുടെ പേര്. മൂന്ന് ദിവസമായി പരിപാടി നടക്കുകയായിരുന്നു. പക്ഷേ ഇന്നാണ് അവസാന ദിനമായ ഇന്നാണ് ഹനാൻ ഷായുടെ പരിപാടി നിശ്ചയിച്ചത്. കാസർഗോഡ് നഗരത്തിൽ തന്നെയാണ്, കാസർഗോഡ് ടൗണിനോട് ചേർന്നുള്ള ഒരു പ്രദേശമാണ്, ചെറിയൊരു മൈതാനമാണ്. അവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചതാണ് ഈ ഒരു ഇത്രത്തോളം പരിക്കിന് കാരണമായതെന്ന് പറയുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു തിക്കും തിരക്കിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നു എന്നതാണ് എസ് കെ എൻ പ്രധാനപ്പെട്ട കാര്യം. പോലീസും ഫയർഫോഴ്സും ഒക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നിരവധി ആംബുലൻസുകളിൽ ഇപ്പോൾ ഇവിടെ നിന്ന് ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ ആളുകൾക്ക് പരുക്കുണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ ആളുകളുടെ എണ്ണം കൂടിയതോടുകൂടി പരിപാടി ഇതുവരെയും ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. വലിയ തിക്കും തിരക്കും അനുഭവപ്പെടുന്നു. എട്ട് മണിക്കാണ് നിലവിൽ എട്ട് മണിക്കാണ് ഈ പരിപാടി നടത്തുമെന്ന് അറിയിച്ചിരുന്നത്. പക്ഷേ പരിപാടി ഇനിയും ആരംഭിക്കാൻ
കുറിച്ച് വല്ല വിവരവും നമുക്ക് ലഭിച്ചോ? ആ അരുൺ, ഈ Hanan Sha അവിടെ എത്തിയിട്ടുണ്ടോ? കാര്യം ഈ സംഗീത പരിപാടി അദ്ദേഹം പോകുന്ന സ്ഥലത്തൊക്കെ നല്ല തിരക്കൊക്കെ അനുഭവപ്പെടാറുണ്ട്. ഇപ്പോൾ കാസർഗോഡും സ്ഥിതി ആവർത്തിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഈ കക്ഷി അവിടെ എത്തിയതായി വിവരമുണ്ടോ?
S K N Hanan Sha കാസർകോട്ടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പരിപാടി അവതരിപ്പിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അതിന്റെ പ്രശ്നമെന്ന് പറയുന്നത് വലിയ തിക്കും വലിയ തിക്കും തിരക്കുമാണ് ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. വലിയ ഒരു സംഘർഷാവസ്ഥ ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരാണ്, അവരെ നിയന്ത്രിക്കാൻ പോലീസിനും കഴിയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇരു ഒരു പത്ത് പതിനായിരം ആളുകളെ മാത്രം ഉൾക്കൊള്ളാവുന്ന ഗ്രൗണ്ടാണ്. പക്ഷേ അവിടെ ഇപ്പോൾ തന്നെ ഒരു നാൽപ്പതിനായിരത്തോളം ആളുകൾ എത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. അവരെ നിയന്ത്രിക്കാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടരുന്നുണ്ട്. കൂടുതൽ പോലീസ് സന്നാഹം ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ആംബുലൻസുകൾ കൂടുതലായിട്ടും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ആളുകളെ ഇപ്പോൾ നിലവിൽ കടത്തിവിടുന്നില്ല. വലിയ തിരക്ക് അകത്തും അനുഭവപ്പെടുന്നുണ്ട്. വലിയ പ്രശ്ന പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. കൂടുതൽ പോലീസ് സന്നാഹം ഇവിടേക്ക് എത്തുന്നു. ഒപ്പം ഈ പരുക്കേറ്റ നിലവിൽ അഞ്ചു പേർക്കാണ് പരുക്കേറ്റതെന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പരുക്കേറ്റ ആളുകളെയൊക്കെ തന്നെ ആശുപത്രിയിലേക്ക് നിലവിൽ മാറ്റിയിട്ടുണ്ട്. കൂടുതൽ ആംബുലൻസ് സൗകര്യം ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയും ഈ തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പ്രധാനപ്പെട്ട പ്രശ്നം. കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുന്നു. Kasaragod S P Kasaragod S P അടക്കമുള്ള ആളുകൾ ഇവിടേക്ക്, ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കൂടുതൽ പോലീസ് സന്നാഹവും എത്തുന്നു. ആളുകളെ നിയന്ത്രിക്കാൻ സാധിക്കാത്തതാണ് സ്കാൻ പ്രധാനപ്പെട്ട പ്രശ്നം.
ഓക്കെ, അരുൺ പാറക്കലാണ് വിവരങ്ങൾ നൽകിയത് കാസർഗോഡ് നിന്ന്. Hanan Shahയുടെ സംഗീത പരിപാടിക്ക് ഒരുപാട് ആൾക്കാർ എത്തിച്ചേർന്നിരിക്കുന്നു. പതിനായിരം ആളുകൾക്ക് പ്രവേശനമുള്ള ഒരു സ്ഥലത്ത് നാൽപ്പതിനായിരത്തോളം ആളുകൾ എത്തിയിട്ടുണ്ടെന്നാണ് സൂചന.
ഒരു പാട്ടുകാരന് വേണ്ടിയിട്ടുള്ള ബ്ലോക്ക് ഇതാ കണ്ട, ഒരു വാഹനം നീങ്ങുന്നില്ല. എത്രയോ വാഹനം അവിടെ കിട്ടി കിട്ടത്ത് പാർക്കാക്കിയിട്ട് പോയിട്ടുള്ളത്. ഇപ്പോൾ പിന്നെ നടക്കുന്ന ആൾ ഒരു ഭാഗത്ത് വേറെ. ആ നഗരം തന്നെ വീർപ്പ് മുട്ടിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അവിടെ അവിടെ.
അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, എനിക്കിതിൽ കുറ്റം കുറ്റം എന്നല്ല, ഒരു ഫോൾട്ട് പറയാനുള്ളത് ഇതിന്റെ ഓർഗനൈസ് ചെയ്യുന്ന ടീമിനോടാണ്. നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, നിങ്ങളൊരു ഒരു ആർട്ടിസ്റ്റിനെ, ഇപ്പം ഹനാൻ ഷാനെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പരിപാടിക്ക് വിളിക്കുന്ന സമയത്ത് ആൾക്ക് എത്ര ഫാൻസ് ഫോളോയിങ് ഉണ്ട്, അല്ലെങ്കിൽ ആള് ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള പരിപാടീൻ്റെ അകത്ത് എത്രത്തോളം ക്രൗഡ് അവിടെ ഗ്യാദർ ആവുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഈ പറയുന്ന നുള്ളിപ്പാടിയുള്ള ഒരു ഒരു കുഞ്ഞു ഗ്രൗണ്ടിൻ്റെ അകത്താണ് ഈ കാസർഗോഡ് ഫ്ലീ എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി നടക്കുന്നത്. ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇപ്പം എൻ്റെ എന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാർ, നമ്മുടെ നാട്ടിൽ ഒന്നോ രണ്ടോ ആൾക്കാർ അറിയുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടാവും, നമുക്കത് അറിയാം എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ടിക്കറ്റിന്റെ അവൈലബിലിറ്റി എങ്ങനെയാണ്, Hanan Sha വരുന്ന അന്ന് പ്രോഗ്രാമിന്റെ എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കുന്നതെന്ന് ചോദിച്ചപ്പം ഇതിന്റെ ഓർഗനൈസേഴ്സിൽ പെട്ട ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ഓൺലൈൻ ടിക്കറ്റ്സ് മാത്രമേ ഉള്ളൂ, ഓഫ്ലൈനിൽ ടിക്കറ്റ് കൊടുക്കുന്നില്ല. കാരണം ഈ പറയുന്ന പോലെ ഭയങ്കരമായിട്ടുള്ള ഒരു ക്രൗഡ് അവിടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഓൺലൈനിൽ മാത്രമേ ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ Hanan Sha വരുന്ന ആ ഒരു ദിവസം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നെ അറിയുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞതും അങ്ങനെ തന്നെയായിരുന്നു, ഓൺലൈൻ മാത്രമേ ടിക്കറ്റുള്ളൂ, ഓഫ്ലൈൻ ഇല്ല എന്നുള്ളത്. ഇന്ന് കുറച്ച് ഈവനിങ് ഒരു സിക്സ് സെവൻ ആകുമ്പോഴാണ് ഞാൻ അറിഞ്ഞത് അവിടെ ഓഫ്ലൈൻ ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്. ആദ്യം തന്നെ ഞാൻ വീണ്ടും പറയുന്നു, ഇത്രയും ആൾക്കാരെ ഈ പറയുന്ന ഹനാൻ ഷാക്കുള്ള ഫാൻസ് ഫോളോയിങ്ങിനെ ഹാൻഡിൽ ചെയ്യാനുള്ള സ്ഥലം അവിടെ ഇല്ല. അപ്പം ഇന്ന് ഇത്ര പ്രശ്നം ഇവിടെ ഉണ്ടായി. ഇത് കാണുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടാവാം, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾക്ക് ആ ഒരു വ്യക്തിനോട് ഇഷ്ടമുണ്ടാവാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഈ കുഞ്ഞു കുട്ടികളെ കൊണ്ട് അല്ലെങ്കിൽ വയസ്സായിട്ടുള്ള ആൾക്കാരെ കൊണ്ടൊന്നും ഇങ്ങനെയുള്ള പരിപാടിക്ക് പോവാണ്ടിരിക്കുക. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിങ്ങൾക്ക് ഓടാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളെ കുട്ടീനെ ഹാൻഡിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഈ വയസ്സായിട്ടുള്ള ആൾക്കാരെ ഹാൻഡിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം തല്ലൊന്നും കിട്ടണ്ട, അല്ലെങ്കിൽ പോലീസുകാരെ ലാത്തി ചാർജിൽ പറ്റില്ല, നിലത്ത് വീണ ആൾക്കാരെ ചവിട്ട് കൊണ്ട് ചാവാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ വല്ല ഗോൾഡൻ ടിക്കറ്റോ വല്ല ഡയമണ്ട് ടിക്കറ്റോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ലിമിറ്റഡ് ആയിട്ട് മാത്രം ടിക്കറ്റ് കൊടുക്കുന്ന പരിപാടിക്ക് പോവാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള പരിപാടികൾക്കൊന്നും ദയവ് ചെയ്തിട്ട് നിങ്ങൾ പോവാണ്ടിരിക്കുക. കാരണം ഇന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ന്യൂസ് കേട്ടാൽ മനസ്സിലാവും, അവിടെ ഒരുപാട് പേര് കുഴഞ്ഞു വീണിട്ടുണ്ട്. നമ്മൾ എനിക്ക് തോന്നുന്നു ഞാനൊരു നയൻ തേർട്ടി ടെൻ ആ ഒരു സമയമാകുമ്പോഴാണ് അവിടെ റീച്ച് ആയത്. അപ്പം തന്നെ ഏകദേശം പ്രശ്നം രൂക്ഷമാവുന്നതിനിടയിൽ ഞാൻ നൈസായിട്ട് കഴിച്ചിലായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതല്ല അതിനകത്ത് കയറി പറ്റിയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇപ്പോഴും അതിനകത്ത് തന്നെ നമ്മൾ പെട്ടുപോയേനെ. നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാണ്ടിരിക്കുന്നതും ഒക്കെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെയും കൂടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് ഇത് ഓർഗനൈസ് ചെയ്യുന്ന ആൾക്കാരോടാണ്. നിങ്ങൾ ഒരാളെ പരിപാടിക്ക് വിളിക്കുമ്പം അത്രയും ആൾക്കാർ നിങ്ങൾക്ക് ഗ്യാദർ ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് മാത്രം വെക്കുക. ഈ കാസർഗോഡ് ജില്ലയിൽ അങ്ങനെയുള്ള സ്ഥലമുണ്ട്, അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്. ഈ ഇപ്പം നമുക്കൊന്നെങ്കിൽ മുനിസിപ്പൽ സ്റ്റേഡിയം നിങ്ങൾക്ക് ചൂസ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും താളിപ്പഴുപ്പ് ഗ്രൗണ്ടോ അങ്ങനെ ഏതെങ്കിലും ഉള്ള സ്ഥലം നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യാൻ പറ്റും. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഓക്കെ ശരി. അപ്പോൾ അപകടത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ എത്രയും പെട്ടെന്ന് റിക്കവർ ആവട്ടെ എന്ന് മനസ്സുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കഴിച്ചിലായി കിട്ടിയവരൊക്കെ ഒന്നും പറയാനില്ല.